നമസ്കാരം. ശബരിമല കാട്ടിനുള്ളിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു MAHAVISHNU ക്ഷേത്രമുണ്ട്. അധികമാരും ശ്രദ്ധിക്കാത്ത ഇടിക്കുന്ന MAHAVISHNU ക്ഷേത്രം. മണക്കയം ആദിവാസിയൂരിൽ ആയിരത്തി അഞ്ഞൂറ് വർഷം മുമ്പേയുള്ള ക്ഷേത്രമാണിത്. എന്നാൽ നാട്ടുകാർക്ക് ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയാൻ ഒരുപാട് കഥകളുണ്ട്. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടത്തിയത് കുമാരൻ കേശവൻ കാണിമൂപ്പൻ ആണ്. നാറാണംമൂഴി പഞ്ചായത്തിലെ കുറുമ്പൻമൂഴി മണക്കയം ആദിവാസി കോളനിയിലെ ആദ്യ താമസക്കാരനാണ്. കാൽ നൂറ്റാണ്ടിലേറെയായി കുമാരൻ കേശവനാണ് മണക്കയം കോളനിയുടെ ഊരുമൂപ്പ സ്ഥാനം വഹിക്കുന്നത്. രാജാക്കന്മാരെ മേനാവിൽ വഹിച്ചുകൊണ്ട് ശബരിമലയിലെത്തിക്കാൻ വനത്തിലൂടെ വഴി തെളിയിച്ചു പോയതല്ല ഊരുമൂപ്പനായിരുന്നു. അദ്ദേഹമാണ് ഈ ക്ഷേത്രം ഉണ്ടാകാൻ തന്നെ കാരണക്കാരൻ. എന്നാൽ ആ നാട്ടിലെ നാട്ടുകാർക്കും ക്ഷേത്രത്തെക്കുറിച്ച് പറയാൻ ഒരുപാട് പഴയ ഐതിഹ്യമുണ്ട്.
എടക്കുന്നം എടക്കുന്നം ക്ഷേത്രത്തിൻ്റെ ഒരു കിലോമീറ്റർ പടിഞ്ഞാറായിട്ട് ഈ പ്രതിമ കിടന്നു. ഇത് ഒരു ക്രിസ്ത്യാനി ഏതാണ്ട് പോച്ചയ്ക്കോ പള്ളിക്കോ കയറി ചെന്നപ്പോൾ ഈ പ്രതിമ അവിടെ കിടക്കുന്നു. അപ്പോൾ ആ പ്രതിമയുടെ അടുത്ത് ആരോ നിന്ന് മനുഷ്യൻ പറയുന്ന പോലെ പറഞ്ഞു, മണക്കയത്തിൽ നിന്ന് നീ നിന്നെ നീ പറയണം, ഞാനിവിടെ കിടപ്പുണ്ട്, അത് കുമാരൻ കേശവനോട് പറയണം. പറയാവോന്ന് ചോദിച്ചു. പറയാമെന്ന് പറഞ്ഞു. എന്നാൽ ഇനി നീ പൊക്കൂന്ന് പറഞ്ഞു. അപ്പോഴേ അയാൾ അയാൾക്ക് ഭയം ഉണ്ടായി ഓടി അയാൾ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഈ വിവരം പറഞ്ഞു. ഇത് കേട്ടിട്ട് അയാൾ അങ്ങ് പോയി. ഞങ്ങൾ പിറ്റേ ദിവസം ഇയാൾ പറഞ്ഞ ലക്ഷ്യം വെച്ച് ഞങ്ങൾ തേടി തേടി ചെന്നപ്പോൾ ശരിയാ, കിടപ്പുണ്ട്. ഉടനെ അവിടെ ഒരു തളക്കല്ല് കൂട്ടിയായി മറിഞ്ഞു കിടന്നത്. ഇദ്ദേഹം ഇരുന്ന് തളക്കല്ല് കൂട്ടിയാ മറിഞ്ഞു കിടന്നത്. പിന്നെ ഞങ്ങൾ പിടിച്ച് നീർത്ത് ഞങ്ങൾ നേരെ വെച്ചു. വേറെ കല്ലൊക്കെ കാട്ടുകല്ലൊക്കെ പുറക്കൊണ്ട് വന്ന് ഇത് മറിഞ്ഞു വീഴാത്ത വിധത്തിൽ അടയെല്ലാം വെച്ച് അവിടെ വെച്ചു. വെച്ചേച്ച് ഞങ്ങൾ തീരുമാനിച്ചു, നമുക്കിനി എന്താണ് ചെയ്യേണ്ടത്, നമുക്കിവിടെ ക്ഷേത്രം പണിയാം. ശരി, അതിന് എന്താ, അത് നമുക്ക് തേക്കിൻ്റെ പലക കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ശരി,
സാറേ, സാറ് സാറിവിട്ടിരിക്കുക.
തേക്കും പലക ഇതെടുക്കുന്നതിന് മലദൈവങ്ങൾക്ക് ഞങ്ങളുടെ ആദിവാസി ഉള്ളാടൻ്റെ വിശ്വാസമുറയനുസരിച്ച് അപ്പൂപ്പന്മാർ പറഞ്ഞനുസരിച്ച് കള്ളും കരിക്കും മുറുക്കാനും മലഭൂതങ്ങൾക്ക് വെച്ചേച്ചേ നമുക്ക് പോകാനൊക്കുമായിരുന്നു. ശരി, നാളെ തന്നെ ആയിക്കോട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഈ അമ്പലം പണിയുന്നതിന് നോയമ്പെടുത്താണ് ഈ മലയ്ക്ക് മുറുക്കാൻ വെക്കാനുള്ള കള്ളും കരിക്കും ഒക്കെ ആയിട്ട് ചെല്ലുന്നു. ചെന്നപ്പോഴവിടെ ആളില്ല. ആളിനെ ആരോ തളക്കല്ലിടിച്ച് പൊട്ടിച്ച് കളഞ്ഞിട്ട് ആളിനെ കൊണ്ടുപോയി. പക്ഷെ എന്താ ചെയ്യുന്നത്, എവിടാന്നും കണ്ടാ വരുന്നത്, ഘോരവനം. അപ്പോഴൊരു കാര്യം ചെയ്ത് ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്തു, നമുക്ക് നമ്മുടെ മലദൈവങ്ങൾക്ക് നമുക്ക് ഈ ഊണുപൂശ കൊടുക്കാം. അല്ല, നമ്മളിത് വീട്ടിലോട്ട് എന്തിനാ കൊടുക്കുന്നത്, ഇതിവിടെ ചെയ്യാനല്ലേ. അന്നാ ആയിക്കോട്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് മുണ്ട അവനെ കുമാരസ്വാമി തന്നെ മലയ്ക്ക് കരിക്കും കള്ളും വെച്ചോളാൻ പറഞ്ഞു. ഇല്ല, അത് ഗോപാലസ്വാമി ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളുടെ അനുവാദം ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം ഞാനിവിടെ ജനിച്ച് വളർന്നവനല്ല. എൻ്റെ ചേച്ചിയെ ഇവിടെ വിവാഹം കഴിച്ചാൽ ഞാനൊരു ബന്ധുക്കാരനെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളാണ് ഇവിടുത്തെ ആദിവാസി, നിങ്ങൾക്കാണ് ഇവിടെ അവകാശം. ഓ, അതിന് കുഴപ്പമില്ല, അത് ഞാൻ ഞാൻ സമ്മതിച്ചെന്ന് പറഞ്ഞു. ആ, എന്നാൽ ഞാൻ വെച്ച് നിരത്താം. ഞാൻ ചണ്ണയില കൊണ്ട് വെച്ച് നിരത്തി, കരിക്കും മുറുക്കാനും എല്ലാം വെച്ച് നിരത്തി ഞാൻ മലയെ വിളിച്ചു. ഒരു മ ഒരു മഞ്ഞങ്ങായെടുത്ത് നേരെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഞാൻ മൂന്ന് വിളി വിളിച്ചു. ആദ്യം ഒന്ന് വിളിച്ചു, ഒരു അനക്കവുമില്ല. രണ്ടാമതൊന്ന് വിളിച്ചു, അന്നേരം ഏതോ ഒരു ശരീരത്തിനൊരു കുളിർമ പോലെ വന്നു. മൂന്നാമത് ഉറച്ചൊന്നുകൂടെ വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്കിന് എൻ്റെ ജീവിതത്തിൽ ഞാൻ നമസ്തേന്ന് കാണുന്ന ഒരു മല പോലെ, ഒരു ഗോപുരം പോലെ ആകാശത്തെ മുട്ടി ഒരു കറുത്ത മല അങ്ങ് പൊങ്ങി. കണ്ടു കഴിഞ്ഞപ്പോഴേ പേടിച്ചു പോയി. പിന്നെ എന്തുവാന്നറിയില്ല, എടുത്തന്നെ എറിഞ്ഞ് അവിടുന്ന് പിന്നെ തുള്ളി വിറകൊണ്ട് കണ്ട കാടിനകത്തൂടെയും മുള്ളിനകത്തൂടെയും എല്ലാം പോയി വലിയ തേയിഞ്ച മുള്ളൊക്കെ കയറി പിടിച്ചിട്ട് അതൊക്കെ അങ്ങ് പടുപടന്ന് പൊട്ടിപ്പോവുക. കൊണ്ടുപോയി ഇതിൻ്റെ തെക്ക് ഭാഗം ഇതിൽ ഈ ഈ ഭഗവാൻ ഇരുന്ന് കിടന്നതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഒരു കഴ, ഒരു കാട്ടുമരക്കമ്പ് വെച്ച് ഇങ്ങനെ മലത്തിൽ കിടത്തിയിട്ട് അതിൽ മൂന്ന് വള്ളിയിട്ട് മൂന്ന് കെട്ട് കെട്ടി ആ ഇഴ ആ കഴയിലാണ് ഇത്രയും ദൂരം കൊണ്ടുപോയത്. ആ അവിടെ എല്ലാം അവിടെ വരെ കൊണ്ടുപോയാൽ പിന്നെ ഇവർ കൊണ്ടുപോകാൻ കൊണ്ടുപോയില്ല, എന്തുവാണെന്നറിയത്തില്ല. അവിടെ മുഴുവൻ അങ്ങ് വയറിളകി പോകുന്ന പോലെ ആയി. ഞാൻ ഓടി തിരിച്ച് ഞാൻ പാദത്തെ വീണു. അയ്യോ ഭഗവാനെ, ദൈവമേ, ആരാണ് അങ്ങയോട് ഈ മഹാകഷ്ടം ചെയ്തത്, ആരാ ആരാണെന്ന് ചോദിച്ചു. പാദത്തെ വീണ് മൂന്ന് മൂന്ന് തൊഴിൽ തൊഴുത് ഈ കഴയ്ക്ക് ഒറ്റ പിടിയായിരുന്നു. ഒന്ന് പിടിച്ചു, അനുസരിച്ചില്ല. രണ്ടാമത്തെ പിടിക്ക് എങ്ങാണ്ടെല്ലാം ഒന്ന് പൊട്ടിയതായിട്ട് വന്നു. മൂന്നാമത്തെ പിടിക്ക് ഈ കഴയും വള്ളിയും പറഞ്ഞ് താഴെ ഒരു കൊക്കയിലോട്ടങ്ങ് പോയി. മലഞ്ചെരുവിലായിരുന്നു പോയി വീണത്. അവിടുന്ന് എടുക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, അരുതേ പോയി അവിടെ നിന്ന് ഇതിൻ്റെ ഇതിൻ്റെ ആളുണ്ട്, ആ ആളിനെ ചെന്ന് വിവരം അറിയിക്കാൻ പറഞ്ഞു. ഞാനതനുസരിച്ച് ഓടി ഓടി ഈ തളക്കല്ലുങ്കൽ വന്ന് വിവരം പറഞ്ഞു. ആ എന്നാ വാ സ്വാമി എന്ന് പറഞ്ഞു. ഉടനെ ചെന്നു ഒരു കറുത്ത കൈലി ഒരു ചുമ്മാടി ഉരുട്ടി പുള്ളി തലയെ വെച്ചു. കുമാരൻ തലയെ വെച്ചു. എന്നോട് പറഞ്ഞു ഒന്ന് പൊക്കിത്തന്നേക്കാൻ പറഞ്ഞു. ഞാൻ പൊക്കിക്കൊടുത്തു. ചുമട് തലയെ താങ്ങിക്കഴിഞ്ഞ് ഒരു പ മൂന്ന് നാലഞ്ച് ചുവട് കഷ്ടിച്ച് വെച്ചു. എന്നെ ഇരുത്തുക, എനിക്ക് കൊണ്ട് നടക്കത്തില്ല, ഭാരം കൂടുതലാണ്. ഗോപാലൻ സ്വാമി വന്ന് പിടിച്ചോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി വെച്ചേര്, എൻ്റെ തലയെ വെച്ചു.
ഇന്നും ശബരിമല കാടിനുള്ളിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ ആർക്കും വലിയ അറിവില്ല എന്നതാണ് സത്യം. ജനവാസമില്ലാത്ത കാനന നടുവിലാണ് ക്ഷേത്രമുള്ളത്. കൊടും വനത്തിലൂടെ എട്ട് കിലോമീറ്റർ സഞ്ചരിക്കണം ഈ ക്ഷേത്രത്തിലെത്താൻ. ശബരിമല വനത്തിനുള്ളിൽ ഇങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടെന്ന് അറിയുന്നത് തന്നെ ഭക്തർക്ക് അത്ഭുതമാണ്. എന്നാൽ ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞ നിരവധി ആളുകൾ ശബരിമല കൊടും വനത്തിലൂടെ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നുണ്ട്.